ഞാനിപ്പോ നിക്കണത് H D P ചട്ടി നട്ട കൊത്തമരയുടെ അടുത്താണ്. അപ്പൊ കൊത്തമര എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മ സാമ്പാറിലൊക്കെ ഉപയോഗിക്കണതും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കണതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കൊത്തമര. സാധാരണ നമ്മ കടയിൽ നിന്നിട്ടാണ് കൊത്തമര മേടിച്ച് ഉപയോഗിക്കണത്. നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ കൊത്തമര കൃഷി ചെയ്യാൻ കണ്ട നല്ല ചെറിയൊരു ചെടിയാണ്. നമുക്ക് ചട്ടിയിൽ ഒരു അഞ്ച് തൈ വരെയും കൊത്തമര നടാം. കാരണം അത്രയും സ്ഥലം മതി. അപ്പൊ നമുക്കൊരു അഞ്ച് ചട്ടിയിൽ കൊത്തമര നട്ടാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കൊത്തമര നമുക്ക് പറിച്ചെടുക്കാം. ഇതേപോലെയാണ് കൊത്തമരയുടെ പൂവൊക്കെ ഇരിക്കണത് കണ്ട. ഓരോ ഇലയുടെ ഇടയിലും പൂക്കളായിരിക്കുള്ളൂ. അതേപോലെ തന്നെ ഓരോ ഇലയുടെ ഇടയിലും കണ്ട കായകളും, ആ പൂവുകളെല്ലാം തന്നെ നമുക്ക് കായകളായിട്ട് കിട്ടുകയും ചെയ്യും. ഒരു ചെടിയിൽ തന്നെ ഇഷ്ടം പോലെ കൊത്തമരയാണ് ഉണ്ടായേക്കണത്. അപ്പൊ പിന്നെ കൃഷി രീതി എന്ന് പറഞ്ഞാല് വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ നടണത്. വിത്ത് പാകി നമുക്ക് എവിടെയാണോ നമ്മ നടണത് ആ ചട്ടി തന്നെ പാകി കൊടുത്താൽ മതി. വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. വേനൽക്കാലം ആയതുകൊണ്ട് നനച്ചു കൊടുക്കുക. അപ്പൊ എല്ലാവരും കൊത്തമരയൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം.